കഥ താളം പിഴച്ച താരാട്ട്. രചന റിൻഷ റസാഖ്. പ്രവാസി വായന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ലക്കത്തിൽ വന്ന കഥ. അവതരണം sidhiq omassery. തുരുമ്പ് പിടിച്ച ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതോടെ ഹവ്വ ഓടിച്ചെന്ന് ജാലകം വഴി പുറത്തേക്കെത്തി നോക്കി. അവൾ ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് പലയാവർത്തിയായി. പുറത്ത് പുതുതായി വന്ന അഭയാർത്ഥികളെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. മുറിയിൽ തിങ്ങി നിന്ന സ്ത്രീകളും കുട്ടികളും അവളെ ദുഃഖത്തോടെ നോക്കി. വയറിൻ്റെ കാളലും അടങ്ങാത്ത ദാഹവും പേറി അവൾ നടക്കാൻ തുടങ്ങിയതും കൂട്ടത്തിൽ മുതിർന്ന സ്ത്രീ അവളെ പിടിച്ചിരുത്തി. വേവലാതിപ്പെടേണ്ട, അവൻ വരും. അവളുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ആ മധ്യവയസ്ക മൊഴിഞ്ഞു. വരുമെന്ന് നനയ്ക്കാനല്ലാതെ ഉറപ്പ് പറയാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഗാസയിലെ ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിനുള്ളിൽ സ്ത്രീകളെയും കുട്ടികളെയും നിർത്തി ധൈര്യസമേതം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് പുരുഷന്മാർ. സമയം ഒരുപാട് പിന്നിട്ടിട്ടും പോയവരുടെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല. നേരം പുലരുമ്പോൾ മുതൽ കേൾക്കുന്ന വെടിയൊച്ചകളും ഉഗ്രശബ്ദത്തോടെ ചിന്നിച്ചിതറുന്ന സ്ഫോടനങ്ങളും കേട്ട് പലർക്കും ഭയം തോന്നി തുടങ്ങിയിരുന്നു. ഉദരത്തിൽ തൻ്റെ കൈവച്ച് ഹവ്വ വിദൂരതയിലേക്ക് മിഴികൾ നട്ടു. വരുമായിരിക്കും. പോകും മുമ്പ് മിഴികളിൽ നോക്കി തനിക്ക് പ്രതീക്ഷ തന്നിരുന്നു. ഒപ്പം ഉദരത്തിലുള്ള കുഞ്ഞിനെ വാത്സല്യ വാക്കുകളാൽ താലോലിക്കാനും മറന്നിട്ടില്ലായിരുന്നു. പട്ടാളക്കാരുടെ തോക്കിന് മുമ്പിൽ ഇതുവരെ പതറാത്ത ഭർത്താവ് ഹക്കീമിന് തിരിച്ചു വരാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം കാത്തിരുന്ന് കിട്ടിയ കൺമണിയാണ് തൻ്റെ ഉദരത്തിൽ വളരുന്നത്. ആ കുഞ്ഞിനെ താലോലിക്കാനും തലോടാനും അദ്ദേഹം എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് തനിക്കല്ലാതെ ആർക്കാണറിയുക. എപ്പോഴാണ് എല്ലാം താളം തെറ്റാൻ തുടങ്ങിയത്? കൊതി തീരും മുമ്പേ രണ്ട് ഹൃദയങ്ങളെ വേർപിരിക്കാൻ ആർക്കായിരുന്നു ഇത്ര തിടുക്കം? അതോർത്തപ്പോൾ അവളിൽ നോവ് പടർന്നു. ഉഷ്ണം വിരുന്നെത്തിയ അന്തരീക്ഷത്തിൽ ചൂടുള്ള കാറ്റേറ്റ് മക്കൾ വാടിത്തളർന്നിരിക്കുന്നു. കുട്ടികളുടെ മുഖം കണ്ട് അവൾക്ക് സങ്കടം തോന്നി. ഒരിത്തിരി വെള്ളം കിട്ടിയിരുന്നെങ്കിൽ അവൾ ആഗ്രഹിച്ചു പോയി. ദാഹിച്ചവശയായിട്ടും ചുറ്റുമുള്ള കുട്ടികളുടെ കാര്യമോർത്തായിരുന്നു അവൾക്ക് പരിഭവം. അഭയാർത്ഥികൾ നിറഞ്ഞ കെട്ടിടങ്ങൾക്കുള്ളിൽ പ്രാർത്ഥനകൾ മുഴങ്ങി. മരിക്കാൻ അവരിൽ ആർക്കും പേടിയില്ല. പക്ഷേ കുരുന്നു മക്കളുടെ മുഖം കാണുമ്പോൾ, അവരുടെ നിഷ്കളങ്കത തുടുമ്പുന്ന വാക്കുകൾ ശ്രവിക്കുമ്പോൾ അവരെല്ലാവരും പതറുകയാണ്. അവരെന്ത് പിഴച്ചു?
ജീവിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തവർ. ചെറുപ്പത്തിലെ ഞെട്ടറ്റ് വീഴാനാണ് വിധി. എങ്കിലും ആരും വിധിയെ പഴിചാരിയിരുന്നില്ല. ശാശ്വതമല്ലാത്ത ലോകത്ത് ക്രൂരന്മാരെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ മരണം കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്നത്. അതോർത്തപ്പോൾ ഹവ്വയുടെ മനസ്സൊന്ന് തണുത്തു. പിറന്ന നാടിനും ഇസ്ലാമിക ഇസ്സത്തിനും വേണ്ടി യുദ്ധം ചെയ്യാൻ മനക്കരുത്തുള്ളവരാണ് ഗാസയിലെ മക്കൾ. പക്ഷേ തെരുവിൽ മരിക്കാതെ ചലനം നിലച്ചു പോകുന്ന പാതി വെന്ത ശരീരങ്ങൾ കണ്ട് അവരെങ്ങനെ പിടയാതിരിക്കും? ഹവ്വയുടെ കണ്ണുകൾ അതോർത്ത് നിറഞ്ഞു. ഉമ്മയുടെയും ബാപ്പയുടെയും വിവരമെന്താണ്? ഇന്നലെ വൈകിട്ട് ദൂരെ നിന്ന് കേട്ട സ്ഫോടനത്തിൽ അലയടിച്ച പൊട്ടിക്കരച്ചിലിൽ തൻ്റെ മാതാപിതാക്കളുടേതുണ്ടായിരുന്നു. ഒന്നും തീർത്ത് പറയാനാവില്ല. വിവരങ്ങൾ തേടി പോവാനും അറിയിക്കാനും ആരും തുനിയുന്നുമില്ല. എല്ലാവർക്കും പുറത്തിറങ്ങാനുള്ള ഭയമാണോ, അതോ കാത്തിരിക്കുന്നവരുടെ നിരാശരാക്കാനുള്ള മടിയോ? കണ്ണുകളൊപ്പി അവള് വീണ്ടും മിഴികൾ നിറച്ചു. വിശന്ന പൈതലുകൾ കരഞ്ഞിട്ടും ആർക്കുമൊന്നും ചെയ്യാനാവാത്ത അവസ്ഥ. അവളിലൊരു തേങ്ങൽ ഉയർന്നു. സൂര്യൻ്റെ ചെഞ്ചോപ്പ് മാഞ്ഞതും കുട്ടികൾ തളർന്നുറങ്ങി. ഇരുട്ട് കനത്തതോടെ കാതടിപ്പിക്കുന്ന വെടിയൊച്ചകളുടെ ശബ്ദം ഉച്ചത്തിൽ കേട്ടുകൊണ്ടിരുന്നു. സ്ത്രീകൾ കുട്ടികളെ തോളിലിട്ടു. ഭയമില്ല ആർക്കും. പകരം കൂരാക്കൂരിരുട്ടിലും പ്രകാശിക്കുന്ന വിശ്വാസത്തിൻ്റെ കരുത്താണ് എല്ലാവരുടെയും മുഖത്ത്. ഹവ്വ തറയിൽ നിന്ന് എഴുന്നേറ്റു. ഉദരത്തിൽ കൈവച്ച് കണ്ണുകൾ മേലോട്ടുയർത്തി. മൗനം തളം കെട്ടിയ അന്തരീക്ഷത്തിൽ മിസൈൽ പറന്നിറങ്ങി. ശത്രു ശബ്ദങ്ങളെ പിന്നിലാക്കി പിഞ്ചോമനകൾ ആർത്തുകരഞ്ഞു. ആശ്വസിപ്പിക്കുന്ന ഉമ്മമാരുടെ ശബ്ദത്തിന് ദൃഢത ഉണ്ടായിരുന്നു. ഷഹാദത്തിൻ്റെ കലിമകൾ ഉച്ചരിച്ചു കഴിഞ്ഞപ്പോഴേക്കും കെട്ടിടങ്ങൾ തകർന്നു വീണു. അഭയാർത്ഥികളില്ല, നിലവിളികളില്ല, ഇതുവരെ താമസിച്ച കെട്ടിടം പോലുമില്ല. നിണം ചീറ്റിയ മണ്ണിൽ പൊലിഞ്ഞു വീണവർക്ക് വിശുദ്ധ മരണത്തിൻ്റെ സുഗന്ധമുണ്ടായിരുന്നു. നിസ്സഹായരായ പൈതലുകൾ ആർക്കു വേണ്ടിയോ കരഞ്ഞു. ചാരനിറമാർന്ന പുകപടലങ്ങളുടെയും മനുഷ്യമാംസം വെന്ത മണവും സൃഷ്ടിച്ച അസഹ്യതയെ അതിജീവിച്ച് ഹവ്വ പതിയെ കണ്ണുകൾ തുറന്നു. തികഞ്ഞ ഇരുട്ടിൽ ഒരൽപ്പം വെള്ളത്തിനായി അവൾ ആഗ്രഹിച്ചു. വേദനകൾ സഹിക്കാനാവാതെ മിഴികൾ ഉദരത്തിലേക്ക് പാഞ്ഞു. മരണം തന്നെ ഒരിക്കലും ഈ ക്രൂരന്മാർക്ക് വിട്ടുകൊടുക്കില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു.
ഉദരത്തിൽ കൈവച്ച് അവൾ ആദ്യമായും അവസാനമായും താരാട്ട് പാടി. ഇടറിയ ശബ്ദത്തിലും തൻ്റെ പ്രാണനെ കാണാത്തതിലുള്ള പരിഭവം തങ്ങി നിന്നു. കൈകാലുകൾ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലും അവൾ ഇരുട്ടിൽ മെയ്കൾ കൊണ്ട് ഭർത്താവിനെ പരതി. അവൾ ആത്മഗതം ചെയ്തു. വരും, വരാതിരിക്കില്ല. ആ സ്വരങ്ങൾക്ക് ആനന്ദത്തിൻ്റെ ചുവയുണ്ടായിരുന്നു. വരുമെന്ന പ്രതീക്ഷയോടെ വേദനിക്കുന്ന ദേഹത്താളുപരി വിങ്ങുന്ന മനസ്സുമായി ഹവ്വ ആ കിടപ്പ് തുടർന്നു. എപ്പോഴോ മിഴികൾ അടഞ്ഞുപോയി. എന്നിട്ടും കണ്ണുനീർത്തുള്ളികൾ ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ട് നിന്നു.